ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് കുറച്ച് കൂന്തൽ അഥവാ കണവ കിട്ടിയിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. പക്ഷേ വേറൊരു ഐറ്റം കൂടിയുണ്ട്, കല്ലൻ കണവ എന്നും കൂടി പറയുന്ന ഒരു ഐറ്റം കൂടിയുണ്ട്. ആ ഒരു ഐറ്റം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കൂന്തൽ വൃത്തിയാക്കി എടുക്കുന്നതും ഇതിനെ എങ്ങനെയാണ് പാചകം ചെയ്യുന്ന മെത്തേഡും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്തു നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ചെയ്യുന്ന മെത്തേഡുകൾ എല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ കിച്ചൺ ലാബിലേക്ക് പോകാം. ഓക്കേ, ഇനി കൂന്തൽ എങ്ങനെ വൃത്തിയാക്കാമെന്ന് നോക്കാം. ഞാൻ ആദ്യമായി ഒരെണ്ണം എടുത്തു. അതിൻ്റെ തലയിൽ ഇതാ ഇങ്ങനെ പിടിക്കുന്നു, ബോഡിയിലും പിടിച്ചു വലിച്ചു ഊരിയെടുക്കാം. അതിനുശേഷം അതിൻ്റെ ലീഫ് ദാ ഇതേപോലെ വലിച്ചൂരിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സ്കിൻ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് നോക്കാം. അതായത് നമ്മുടെ ഒരു വിരലകത്തോട്ട് വെച്ചിട്ട് ദാ ഇതേപോലെ നഖം വെച്ച് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്കിൻ ഇതേപോലെ എടുക്കാൻ പറ്റുന്നതാണ്. വേറെ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ സ്കിൻ എടുക്കാൻ പറ്റുന്ന രീതിക്ക് നമ്മുടെ ഐഡിയക്ക് എങ്ങനെയായാലും ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഈ രണ്ട് ചിറക് വലിച്ചു കീറി മാറ്റി വെക്കണം. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ദാ കണ്ടോ, അടിപൊളിയായി വൃത്തിയായി കണ്ടോ, വൈറ്റ് ആൻഡ് വൈറ്റ് എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ. അടുത്തതായി തല എങ്ങനെയാണ് വൃത്തിയാക്കുന്നത് നോക്കാം. ദാ ഈ തലയുടെ ഈ ഭാഗം എടുത്ത് ദാ ഇങ്ങനെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്താൽ ആ പല്ലുൾപ്പെടെ ആ ഭാഗം കണ്ടോ, കുടലുൾപ്പെടെ ഇങ്ങനെ വരുന്നതാണ്. അങ്ങോട്ട് ഇടുക. അടുത്തതായി തിരിച്ച് നമ്മുടെ ഈ കട്ടും കുടലും കൂടി ഇങ്ങനെ എടുത്താൽ ദാ വൃത്തിയായി കഴിഞ്ഞു. ഇതാ ഞാനിവിടെ തലയുടെ സ്കിന്നും ഇളക്കി മാറ്റുകയാണ്. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇളക്കാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാ തലയുടെ സ്കിന്നും ഇളക്കി കഴിഞ്ഞു. ഇതാ ഇത്രയേ ഉള്ളൂ. എന്ത് വൃത്തിയായി. എല്ലാം കൂടി ഇതാ ഇതേപോലെ നല്ലതുപോലെ വൃത്തിയാക്കി തുടങ്ങാം. കണ്ടോ, എന്ത് ഈസി ആയിട്ടാ ഞാൻ ഇത് ചെയ്ത് മാറുന്നത്. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവരിൽ ആർക്കെങ്കിലും ഇതേപോലെ സ്കിൻ ഇളക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഒന്നും കൂടി ഞാൻ ഇത് വൃത്തിയാക്കുന്നത് കാണിക്കുന്നത്. ദാ ഇതേപോലെ തലയുടെ ഭാഗത്ത് ഞെക്കിപ്പിഴിഞ്ഞ് വലിച്ചാൽ ദാ ഇതേപോലെ കുടലുൾപ്പെടെ വരും. അതേപോലെ തന്നെ പിൻഭാഗത്ത് ദാ ഇതേപോലെ കട്ടും കുടലും കൂടി വലിച്ചെടുക്കാം. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഈ കൂന്തലിന്റെ ചിറകും ആ തുമ്പിക്കൈ പോലിരിക്കുന്ന ഭാഗങ്ങളും ദാ ഈ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കണം.
ഇങ്ങനെ വളരെ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് നമുക്ക് ഈ കൂന്തൽ നിറയ്ക്കുവാൻ വേണ്ടി തോരൻ വെക്കാനാണ് ഇങ്ങനെ ചെറുതായി അരിഞ്ഞു മാറ്റുന്നത്. ഞാനിവിടെ ഒരു ആറ് പീസ് കൂന്തളാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിനുള്ള ഐറ്റംസേ ഞാൻ എടുക്കുന്നുള്ളൂ. ദാ ഇത്ര മാത്രം മതി. ദാ ഈ പാത്രത്തിൽ കാണുന്ന ഇത്ര ഐറ്റം വെച്ചാണ് ഞാൻ ഇന്ന് കൂന്തൽ നിറയ്ക്കാൻ പോകുന്നത്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി മസാലകൾ ചേർത്ത് തുടങ്ങാം. ആദ്യം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം, ഒരല്പം കുരുമുളക് ചേർക്കാം, ഒരല്പം ഇഞ്ചി ചേർക്കാം, ഒരല്പം വെളുത്തുള്ളി ചേർക്കാം. ഇത് എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ട് അടുത്ത ഒരു കുക്കർ എടുത്ത് അതിലോട്ടിട്ട് പുഴുങ്ങി നമുക്കെടുക്കണം. മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിരുന്ന ആ ഐറ്റം നമ്മൾ കുക്കറിലോട്ട് മാറ്റിയതിന് ശേഷം അതിന് വെള്ളം ഒഴിക്കേണ്ട രീതി, അത് നികന്നു നിൽക്കുന്ന, അതായത് മട്ടം അത്രയും വെള്ളം മതി. എന്ന് ക്ലോസ് ചെയ്യുക, അടുപ്പത്ത് വെക്കുക, ഒരു അഞ്ച് വിസിലടുപ്പിക്കുക. അപ്പോൾ ഇനി തോരനുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. ജാറിൽ കുറച്ച് ചെരുകി വെച്ചിരുന്ന തേങ്ങയും ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒരല്പം പച്ചമുളകും ഇട്ടതിന് ശേഷം ഒരൽ ഒരല്പം സവാളയും ഇടാം. അതിനുശേഷം ഒരല്പം മഞ്ഞളിടാം, ഒരല്പം ചെറു ജീരകം ഇടാം, ഒരല്പം ഉപ്പും കൂടി ചേർത്ത് മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കാം. അഞ്ച് വിസിലിന് ശേഷം ഊറ്റി വെച്ചിരിക്കുന്ന കൂന്തൽ ഫ്രൈ പാൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഇതിലേക്ക് ഒരല്പം കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും തല്ലി വെച്ചിരുന്നത് ആ ഫ്രൈ പാനിലോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിൽ ഒരല്പം പച്ചമുളക് അരിഞ്ഞു വെച്ചിരുന്നത് ഇടാം. ദാ ഇതേപോലെ ഒരല്പം മതി, എരിവ് കുറച്ച് മതി. അത് ഇട്ടൊന്ന് നല്ലതുപോലെ മിക്സായി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരുന്ന സവാളയാണ്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടി ഒരല്പം ഇട്ട് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഒരല്പം ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇതിൽ നല്ലതുപോലെ മിക്സായതിനു ശേഷം ഒരല്പം പെരിഞ്ജീരകം അതിലോട്ടിട്ടൊന്ന് മിക്സാക്കുക. അതിനുശേഷം കുറച്ച് മുന്നേ മിക്സിയിൽ അടിച്ചു വെച്ചിരുന്ന തേങ്ങാപ്പീര ഒരല്പം വെള്ളം അംശമില്ലാത്ത പീര ഇതിലോട്ട് ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഒരല്പം പോലും ജലാംശം ഇതിലുണ്ടാവരുത്. ആ രീതിക്ക് ഇതിനെ നല്ലതുപോലെ വാട്ടിയെടുത്ത് ജലാംശം ഫുള്ള് മാറിയതിനു ശേഷം തൊട്ടു മുന്നേ പുഴുങ്ങി വെച്ചിരുന്ന കൂന്തലിന്റെ ചിറകും തുമ്പിക്കൈയും പുഴുങ്ങി വെച്ചിരുന്നു. ആ ഇൻഗ്രീഡിയൻസ് ഈ തോരന്റെ ഈ ഫ്രൈ പാനിലോട്ടിട്ടൊന്ന് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി നല്ല ഡ്രൈ ആവുമ്പോഴേക്കും ഒരല്പം കുരുമുളക്, അതാണ് മെയിൻ ടേസ്റ്റ് ആക്കുന്നത് നമ്മുടെ ഈ തോരന്. കൂന്തലിന്റെ തോരൻ ഇതിൽ നമുക്ക് കൂന്തൽ നിറയ്ക്കാൻ അത് ഫില്ല് ചെയ്യാനാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം ഒരല്പം മല്ലിയില അതിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി തീ ഓഫ് ചെയ്യാം.
നേരത്തെ കുക്കറിൽ മസാലയിട്ട് പുഴുങ്ങി വെച്ചിരുന്ന കൂന്തൽ റെഡിയായി കഴിഞ്ഞു. അതേപോലെ തന്നെ മസാലയും ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ മാക്സിമം എത്രത്തോളം തള്ളി ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ഇതിൽ തള്ളി കയറ്റി വെച്ചതിന് ശേഷം അതാത് തലകൾ ഇതിൽ ഫില്ല് ചെയ്യേണ്ടതാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ തല ഓരോന്നിന് സെറ്റാക്കി വെച്ചിരുന്നത് കൊണ്ട് വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് ഓയിൽ കയറും. അപ്പോൾ അത് ഫില്ലായി കഴിഞ്ഞു. ഇനി അതിൻ്റെ തലയെടുത്ത് അതിൽ ലോക്ക് ചെയ്യാൻ പോവുകയാണ്. തലയെടുത്ത് ഇതിൽ ലോക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെന്നാൽ ഇതിൻ്റെ സൈസ് അനുസരിച്ച് തല നമ്മൾ സെറ്റ് ചെയ്ത് നേരത്തെ വെക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് ഓയിൽ കയറും, വേറെ തലയായി പോയാൽ. അതിൻ്റെതായ സൈസിനുള്ള തല അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ ഓരോന്ന് കൂന്തലിനകത്ത് നമ്മുടെ തോരൻ നിറച്ചു വെക്കാനുള്ളത്. ഓരോ കൂന്തലിനകത്തും കൂന്തലിന്റെ തോരൻ തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഭയങ്കര ടേസ്റ്റായി മാറുന്നത്. നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ കൂന്തലിൽ തോരൻ നിറയ്ക്കുന്നത് ഒരല്പം ടാസ്ക് പിടിച്ച ജോലിയാണ്. അതേപോലെ തന്നെ ആ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. നമുക്കതിൽ ഒരല്പം മസാലയൊക്കെ ചേർത്ത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു ഒന്നാം തരം ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ഒരു ആറ് പീസേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിലുള്ളവർക്ക് ആർക്കും തികഞ്ഞതുമില്ല. ഇനി ഒരു ദിവസമാകട്ടെ എന്ന് പറഞ്ഞു എല്ലാവരെയും ഞാൻ സമാധാനിപ്പിച്ചു. അങ്ങനെ കൂന്തൽ നിറച്ച് തീർന്നിരിക്കുകയാണ്. ഇനി ഇതിൽ ഒരല്പം മസാല ചേർത്തൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരല്പം മുളക് പൊടി, ഒരല്പം മഞ്ഞപ്പൊടി, ഒരല്പം ഉപ്പ്, ഒരല്പം സൺഫ്ലവറും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരുന്ന കൂന്തൽ ഈ മസാലയിലിട്ടൊന്ന് പുരട്ടിയെടുത്ത് മാറ്റിവെക്കാം. മസാല പുരട്ടി വെച്ച കൂന്തൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരല്പം റെസ്റ്റിലിരിക്കട്ടെ. അതിനുശേഷം ഈ കൂന്തൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുപ്പൊന്ന് ഓണാക്കിയതിന് ശേഷം ഫ്രൈ പാൻ വെച്ച് ഒരല്പം ഓയിൽ ഒഴിക്കാം. ഓയിലൊന്ന് ചൂടായതിനു ശേഷം ഞങ്ങൾ മസാല പുരട്ടി വെച്ചിരുന്ന ഈ കൂന്തൽ നിറച്ചത് ഓരോന്നോരോന്നായി ഈ ഫ്രൈ പാനിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം തീ വെച്ചേക്കാൻ. തീ കൂടിപ്പോയാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അന്യായ ടേസ്റ്റാണ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം, തീ ഓഫ് ചെയ്തതിന് ശേഷം. ഈ വീഡിയോയുടെ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബ്രദേഴ്സ് കിച്ചൻ ലാബിന്റെ ഒരായിരം നന്ദി നമസ്കാരത്തോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അങ്ങനെ ഇവിടെ കൂന്തൽ നിറച്ചത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കേ.